അടിമാലി അടിമാലിപ്തി പബ്ലിക് സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു കിൻഡർ ഗാർഡൻ മുഖ്യ അതിഥിയായി കുട്ടികളിൽ സ്വാതന്ത്ര്യദിന സ്മരണ ഉയർത്തുന്നതിനും ദേശസ്നേഹം നിറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വിപുലമായി സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ ഒരുക്കിയത് കിൻഡർ ഗാർഡൻ കുട്ടികളെ ഉൾപ്പെടുത്തിയായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത് ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു ഇൻസ്പെക്ടർ ഈ സ്വാതന്ത്ര്യദിനം ഉത്തരവാദിത്വത്തോടെ ആഘോഷിക്കേണ്ടതാണ് നമ്മളുടെ സമൂഹം ലഹരിയും മയക്കുമരുന്നും പോകുമ്പോഴാണ് നമ്മൾ ഈ വേളയിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികൾ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു വിവര വിദ്യയുടെ ഈ കാലത്ത് കുട്ടികൾ എത്രത്തോളം എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ് സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് വൈസ് പ്രിൻസിപ്പൽ ഫാദർ ജിയോ ജോസ് കിൻഡർ ഗാർഡൻ കോർഡിനേറ്റർ നീന ജിൻജോ തുടങ്ങിയവർ സംസാരിച്ചു പ്രചനവേഷം മത്സരമടക്കം കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും ഒരുക്കിയിരുന്നു